അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മക്കൾക്ക് നല്ല ബുദ്ധികൂർമ്മതയും ഓർമ്മശക്തിയെല്ലാം നീ നൽകണേ അല്ലാഹ്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ, മക്കൾക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധികൂർമ്മതയൊക്കെ ഉണ്ടാകാൻ ഒരു അമൽ പറഞ്ഞു തരൂ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെല്ലാം സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടുകാർക്കും ഉപയോഗമുള്ള മക്കളാക്കി അല്ലാഹു മാറ്റുമാറാകട്ടെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം മക്കളിൽ ഓർമ്മശക്തി കൂടുവാനും ബുദ്ധികൂർമ്മത വർദ്ധിക്കാനും മക്കളിൽ ഓർമ്മശക്തി ഉണ്ടാകാനും ബുദ്ധിശക്തി വർദ്ധിക്കാനും നമ്മുടെ മക്കൾ പഠിച്ചത് മറക്കാതിരിക്കാനും പഠിച്ചത് നല്ലതുപോലെ എഴുതി പരീക്ഷയിൽ നല്ല മാർക്കോട് വിജയിക്കാനും ഒക്കെയുള്ള ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. വലിയ അനുഗ്രഹങ്ങളെല്ലാം നമ്മുടെ മക്കൾക്ക് നൽകുന്നതാണ്. ആ സൂറത്ത് എങ്ങനെ നമ്മൾ പാരായണം ചെയ്യണം എന്തൊക്കെയാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ പുണ്യമായ ദിവസങ്ങളിലൂടെയും മാസങ്ങളിലൂടെയുമാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഈ സുന്ദരമായ ദിവസങ്ങൾ നിങ്ങൾ ഈ സൂറത്ത് ഓതി ദുആ ചെയ്താൽ നിങ്ങളുടെ മക്കൾ വലിയ ഉന്നതിയിലെത്തും. മാതാപിതാക്കളുടെ ദുആ ഒരിക്കലും അല്ലാഹു തട്ടുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായി നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. എപ്പോഴും മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അതുപോലെ തന്നെ മക്കളോട് ഞാൻ പറയുകയാണ്, ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മൂലം മാതാപിതാക്കൾ വിഷമിക്കാൻ ഇടവരരുത്, അവരെ നിങ്ങൾ വേദനിപ്പിക്കരുത്. അപ്പോൾ അവരുടെ ദുആ നിങ്ങൾക്ക് നഷ്ടമാകുന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ സ്വർഗീയ സ്ത്രീകളുടെ നേതാവായ ഫാത്തിമ റളിയല്ലാഹു അൻഹ ചെയ്ത പ്രവർത്തനം നോക്കൂ. അതാണൊരു വാപ്പയും മകളും തമ്മിലുള്ള ആത്മബന്ധം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഅബ ശരീഫിന്റെ അരികിൽ നിന്ന് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ കുറച്ച് ശത്രുക്കൾ കൂടിയിരിക്കുകയായിരുന്നു. ആ സമയം ഒരു ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല അവിടെ കിടന്നു. ആ കുടൽമാലയുടെ ദുർഗന്ധം മത്താഫിലൊക്കെ ദുർഗന്ധം വമിക്കുന്ന സമയം അബൂജഹൽ ചോദിക്കുകയാണ്, ആർക്കെങ്കിലും ഒരു ഒട്ടകത്തിന്റെ ഉടൽമാല വലിച്ചു കൊണ്ടുവന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഴുത്തിലേക്ക് ഇടാൻ പറ്റുമോ? എന്നാ സമയം ശൈബത്ത് ബിൻ റബിയ പറഞ്ഞു, ഞാനത് ചെയ്തു കൊള്ളാം. അയാളങ്ങനെ കുടൽമാല വലിച്ചു കൊണ്ടുവന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിലായിരുന്നു. ആ കുടൽമാല വലിച്ചു കൊണ്ടുവന്ന് ശറഫാക്കപ്പെട്ട ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിരസിലേക്കിട്ടു. ഹബീബായ തങ്ങൾ സുജൂദിൽ നിന്ന് എഴുന്നേക്കാൻ കഴിയുന്നില്ല, ഭാരം സഹിക്കാൻ കഴിയുന്നില്ല, വളരെ ദുർഗന്ധം വമിക്കുന്നതായിരുന്നു. ആ സമയത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് 5 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. മുറ്റത്ത് ഓടിക്കളിച്ചു കൊണ്ടിരുന്ന ഫാത്തിമ റളിയല്ലാഹു അൻഹ നോക്കുമ്പോൾ കാണുന്നത് കുറച്ച് ഖുറൈശികളിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കളിയാക്കി ചിരിക്കുന്നു. പോയി നോക്കിയപ്പോൾ പിഞ്ചു പൈതങ്ങൾ നോക്കിയപ്പോൾ മുത്തായ തങ്ങളുടെ കഴുത്തിൽ ഒരു കുടൽമാല കിടക്കുന്നു. കരഞ്ഞുകൊണ്ടുപോയ ആ കുടൽമാല ആ കുഞ്ഞിളം കൈകൊണ്ട് കുടൽമാല പതുക്കെ പതുക്കെ വലിച്ചു താഴെയിട്ടിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൈപിടിച്ചുകൊണ്ട് പറയുകയാണ്, പ്രിയപ്പെട്ട പിതാവേ, എന്റെ വാപ്പാ, വരൂ, നമുക്ക് വീട്ടിലേക്ക് പോകാം. അവർ ഉപ്പച്ചിയെ കളിയാക്കുന്നുണ്ട്. അതാണ് സ്വർഗീയ സ്ത്രീകളുടെ നേതാവായ ഫാത്തിമ റളിയല്ലാഹു അൻഹാ. ഫാത്തിമ റളിയല്ലാഹു അൻഹുവിന് ഇത്രയും വലിയ സ്ഥാനം കിട്ടാനുണ്ടായ കാരണം, അല്ലാഹു ഇത്രയും വലിയ പദവി നൽകാനുള്ള കാരണം പിതാവിന്റെ അഭിമാനം സംരക്ഷിച്ച മോളായത് കൊണ്ടിട്ടാണ്. അതല്ലേ മുത്ത ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണ്. ആ പിതാവിന്റെ സ്നേഹത്തിന്റെ ഫലമാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് ലഭിച്ച എല്ലാ അനുഭൂതിയും. നോക്കു സഹോദരങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഫാത്തിമ റളിയല്ലാഹു അൻഹയും ജീവിച്ച ജീവചരിത്രം എടുത്തു നോക്കിയാൽ നമുക്ക് ഒരുപാട് അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാറുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. അതുപോലെ തന്നെ മക്കളും മാതാപിതാക്കളെ സന്തോഷത്തോടെ അവർ പറയുന്നത് അനുസരിക്കുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം മക്കളിൽ ഓർമ്മശക്തി കൂടുവാനും ബുദ്ധിശക്തി വർദ്ധിക്കാനുമാണ്. അപ്പോ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഒക്കെ കൂടണം. നമ്മുടെ മക്കൾ പഠിച്ചത് മറക്കാതിരിക്കണം. പഠിച്ചത് നല്ലതുപോലെ എഴുതി പരീക്ഷയിൽ നല്ല മാർക്കോടെ വിജയിക്കാനും ഒക്കെയുള്ള ഒരു സൂറത്തിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ചിലർ പഠിക്കാൻ തീരെ താല്പര്യമില്ലാത്ത കുട്ടികളുണ്ടാകും. ഇല്ലെങ്കിൽ പഠിക്കാൻ പോകുന്ന സമയം ഉറക്കം തൂങ്ങി കൊണ്ടിരിക്കുന്ന അവസ്ഥ ചില കുട്ടികളിലുണ്ടാകും. പക്ഷേ എക്സാം ഹാളിൽ പോയി ക്വസ്റ്റ്യൻ പേപ്പറിൽ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പഠിച്ചതൊന്നും ഓർമ്മയിൽ വരാത്ത ഒരവസ്ഥയും ഉണ്ടാകും. അങ്ങനെയുള്ള മക്കളും അങ്ങനെയുള്ള കുഞ്ഞുങ്ങളും നമ്മളെ കൂട്ടത്തിൽ കൂട്ടത്തിലുണ്ട്. ഇതിനൊക്കെയുള്ള ഒരു പ്രതിവിധിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. പരീക്ഷ സമയങ്ങളിൽ മക്കളെ നേരത്തെ ഉറക്കുകയും നേരത്തെ തന്നെ ഉണരാൻ ശീലിപ്പിക്കുകയും ചെയ്യുക. പരീക്ഷ സമയങ്ങളൊക്കെ നമ്മളെ മക്കളെ നേരത്തെ ഉറക്കുകയും നേരത്തെ ഉണരാൻ പരിശീലിപ്പിക്കുകയും ചെയ്യുക. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് രണ്ടരക്കാത് സുന്നത്ത് നമസ്കരിക്കാൻ പറയുക. എന്നിട്ട് യാ ഫതാഹ് യാ അല്ലാഹ്, യാ ഫതാഹ് യാ അല്ലാഹ്, യാ ഫതാഹ് യാ അല്ലാഹ് എന്ന ഈ ഇസ്മിനെ വലത് കൈ നെഞ്ചിൽ വെച്ച് 70 വട്ടം ചൊല്ലുക. വിജയം നൽകുന്നവനെ, വിജയം നൽകുന്നവനായ അല്ലാഹ്, വിജയം നൽകുന്നവനായ അല്ലാഹ് എന്നർത്ഥമുള്ള മഹത്തായ ഈ ഇസ്മ, അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾപ്പെട്ട ഈ മഹത്തായ ഇസ്മ ഇതുപോലെ ഒരാൾ പഠിക്കുന്നതിന് മുമ്പും സുബഹി നമസ്കാരത്തിന് ശേഷവും പഠിച്ചത് മറക്കാതിരിക്കാനും പെട്ടെന്ന് പഠിച്ചെടുക്കാനും മറന്നുപോയ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാനും പറ്റുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ ഉറപ്പായും നമ്മുടെ മക്കൾ നല്ല മാർക്കോടെ പരീക്ഷയിൽ വിജയിക്കുന്നതാണ്. അതിന് അല്ലാഹു നമ്മുടെ മക്കൾക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി പറയാൻ പോകുന്ന സൂറത്ത് നമ്മുടെ മക്കളെ ഓതാൻ പരിശീലിപ്പിക്കുകയും ചെറിയ മക്കളാണെങ്കിൽ ഉമ്മമാർ ഓതുകയും സുബഹിയുടെ സമയത്തോ മഗ്രിബിന്റെ സമയത്തോ ഈ സൂറത്ത് ഓതാവുന്നതാണ്. വളരെ മഹത്വമുള്ളതും പ്രതിഫലമുള്ളതുമായ ഒരു ചെറിയ സൂറത്താണിത്. അതുപോലെ തന്നെ ബുദ്ധിശക്തി വർദ്ധിക്കാൻ കാരണമായൊരു സൂറത്ത് കൂടിയാണ്. അപ്പൊ ഈ സൂറത്ത് ഓതേണ്ടിയുള്ളത് എപ്പോഴാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? എപ്പോഴാണ് നമ്മളെ മക്കൾ ഓതേണ്ടിയുള്ളത്? പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് 11 വട്ടം, അതായത് ഒരു വിഷയം പരീക്ഷയ്ക്കൊക്കെ പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മളെ മക്കൾ ഈ ചെറിയ സൂറത്ത് 11 പ്രാവശ്യം ഓതണം. വളരെ ചെറിയ സൂറത്താണ്, നമ്മളെ കുട്ടികൾ മറക്കാതെ ഇത് ഓതണം. ഇനി വരാൻ പോകുന്ന പരീക്ഷകളൊക്കെയാണ് അല്ലേ? ഒരു മാസം ഒന്നര മാസമൊക്കെ കഴിഞ്ഞാൽ പല പല പരീക്ഷകൾ കടന്നു വരികയാണ്, മദ്രസയിലെയും സ്കൂളിലെയും ഒക്കെ പരീക്ഷകൾ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മക്കൾക്ക് ഈ സൂറത്ത് പഠിപ്പിച്ചു കൊടുക്കുകയും ഒരു സബ്ജക്ട് പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് 11 പ്രാവശ്യം ഈ സൂറത്ത് ഓതുകയും ചെയ്യുക. ഏതാണ് സൂറത്ത്? ചെറിയ സൂറത്താണ്, നമുക്കെല്ലാം അറിയാവുന്ന സൂറത്താണ് സൂറത്തുൽ ഇൻഷിറാഹ്. ഞാനൊന്ന് ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവദഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് നിങ്ങൾ 11 പ്രാവശ്യം ഓതുക. അപ്പൊ നമ്മുടെ മക്കളൊക്കെ എത്ര ഒരു ഡിഗ്രിക്ക് പഠിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിലും ശരി തന്നെ, അവർക്ക് അലസതകൾ വരാതിരിക്കാനും ഓർമ്മശക്തി കിട്ടാനും ബുദ്ധികൂർമ്മത ഉണ്ടാകാനും പഠിക്കാൻ നല്ല ആവേശമുണ്ടാകാനും ഉന്മേഷമുണ്ടാകാനും പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഈ പറഞ്ഞ സൂറത്തുൽ ഇൻഷിറാഹ് 11 വട്ടം പാരായണം ചെയ്യുക മുഅ്മിനീങ്ങളെ. മാത്രമല്ല, ഈ സൂറത്ത് വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കുകയും ചെയ്യുക. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഓർമ്മശക്തി അല്ലാഹു നൽകുന്നതാ. ഇനി ചെറിയ മക്കളാണെങ്കിൽ മാതാപിതാക്കൾ ഈ സൂറത്ത് 11 പ്രാവശ്യം ഓതി അവർക്ക് വെള്ളത്തിൽ മന്ത്രിച്ചു കൊടുക്കുക. അവർ വെറും വയറ്റിൽ കുടിച്ചാൽ മക്കൾക്ക് കുടിക്കാൻ കൊടുക്കുകയും ചെയ്യുക. നല്ല ഫലം കാണുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇങ്ങനെ തുടർച്ചയായിട്ട് എത്ര ദിവസം ചെയ്യണം? 11 ദിവസം ഇങ്ങനെ ചെയ്യുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ മക്കൾ ഉന്നതിയിലെത്തും. നല്ല പഠിക്കാൻ ഉഷാറുള്ള മക്കളായി മാറുന്നതാണ്. അല്ലാഹുവേ, അതോടൊപ്പം തന്നെ എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളെല്ലാം എപ്പോഴും നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. എപ്പോഴും നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതും അല്ലാഹു സ്വീകരിക്കുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹുവേ. ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതിന്റെ മിസൽ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിച്ച് അവരുടെ ഖബറടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ഞങ്ങൾ പ്രിയപ്പെട്ടവർ മരിച്ചു പോയല്ലാ, അവർക്ക് നീ മാപ്പ് ചെയ്യണേ അല്ലാ. റബ്ബേ, ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങൾ ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ നമ്മളെ വീഡിയോകളിൽ കാണുന്ന എല്ലാവരെയും നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവർക്ക് നീ ജോലി നൽകണേ അല്ലാ. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങൾ സാലിഹീങ്ങളായ ഇണകളെ കാത്തു നിൽക്കുന്ന റബ്ബേ, വിവാഹപ്രായമെത്തിയ മക്കൾ അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പലരും രോഗികളാണ്, ഹോസ്പിറ്റലിലാണ് റബ്ബേ. അല്ലാഹുവേ, അവരുടെ രോഗങ്ങൾ ശിഫയായി വീട്ടിൽ വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, സമ്പത്ത് വിശാലമാക്കണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും കടക്കാറാണ് അല്ലാ. ഞങ്ങളെ കടങ്ങൾ നീ വീട്ടി തരണേ അല്ലാ. ഞങ്ങൾ ആരെയും കടക്കാറായി നീ മരിപ്പിക്കല്ലേ അല്ലാ.
പടച്ചവനെ, ഞങ്ങളെ വീഡിയോ കാണുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അതുപോലെ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, നമ്മുടെ സദസ്സിലുള്ളവർ, അവിടെയൊക്കെ പല മക്കളും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന റബ്ബേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളെ പ്രിയപ്പെട്ടവരും വിദേശ രാജ്യത്താണ് അല്ലാഹുവേ, സർവ്വ അനുഗ്രഹങ്ങളും ഖൈറുകളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാഹ്. റബ്ബേ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. നീ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്ത് പരിശുദ്ധ റമദാനിൽ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. اللهم بارك لنا في رجب وشعبان وبلغنا رمضان وفقنا للصيام والقيام وتلاوة القرآن. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. അവരെ നല്ല ബുദ്ധിപൂർവ്വതയുള്ളവരാക്കണേ അല്ലാഹ്. നാട്ടിനും നാട്ടുകാർക്കും മാതാപിതാക്കൾക്കും എല്ലാം ഉപകാരികളായ മക്കളാക്കണേ അല്ലാഹ്. പടച്ചവനെ, സകല ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്നും, അക്രമങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകളെല്ലാം നീ കാക്കണേ അല്ലാഹ്. ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് വരണേ അല്ലാഹ്. തന്ന കുടുംബത്തിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. തന്ന ശരീരത്തിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. തന്ന മക്കളിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഞങ്ങളെ കുടുംബക്കാരെ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.